ഹലോ ഫ്രണ്ട്സ്, Cuttiezz_World സ്വാഗതം. കുഞ്ഞിലൊക്കെ കളിപ്പിച്ച് ചുമ്മാ ഇരുന്നപ്പോൾ തോന്നി ഒന്ന് അമ്പലത്തിൽ പോയി വന്നാലോ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് അങ്ങ് കുളിച്ച് റെഡിയായി. അമ്പലം എന്ന് വെച്ചാൽ നിത്യപൂജ നടക്കുന്ന അമ്പലമല്ല കേട്ടോ, കാവാണ്. നമ്മുടെ ഈ പ്രദേശത്തൊക്കെ കാവുകളാണ് കൂടുതൽ. ഉണ്ടൂസിനിങ്ങനെ പുറത്തേക്കൂടിയൊക്കെ എടുത്ത് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അവളിങ്ങനെ ചുറ്റുപാടും മൊത്തം ഇങ്ങനെ നിരീക്ഷിക്കും അവളിങ്ങനെ നടക്കുമ്പോൾ. പക്ഷെ കുഞ്ഞൂസിന് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ചില സമയത്ത് മൂപ്പത്തി അതൊന്നായിട്ട് സെറ്റാവില്ല.
നല്ല പൂവല്ലേ?
ഒരു പൂ വഴിയിൽ നിന്ന് പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ വായിലിടാന്നാണ് അവൾ ചിന്തിക്കുന്നത്. എന്ത് കിട്ടിയാലും അത് വായിലിട്ട് ചപ്പി നോക്കുന്നതാണ് അവളുടെ മെയിൻ ഹോബി. ഓരോ ഇല അനങ്ങുന്നതും വണ്ടി പോകുന്നതും പക്ഷി പറക്കുന്നതും ഒക്കെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഉണ്ടൂസ്. അവൾ എന്തായാലും ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇതാണ് നമ്മുടെ അമ്പലം. ശ്രീ കായഭഗവതി കാവ് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. കായഭഗവതി അമ്മയാണ് ഇവിടുത്തെ പ്രധാന ദേവി, പ്രധാന തെയ്യം.
ഉണ്ട് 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 പോക്കിരി.
നമ്മൾ ആദ്യം തൊഴാൻ പോകുന്നത് കായപ്പൊതി അമ്മയുടെ അടുത്താണ്. കുഞ്ഞൂസിന് ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അമ്മക്ക് അവളെയും കൂട്ടി സന്ധ്യാസമയത്ത് ഇങ്ങനെ വരുന്നതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ ഗുളികന്തറ. അപ്പം നമ്മൾ കായപ്പൊതി അമ്മേൻ്റെ അടുത്ത് തൊഴാൻ പോകുന്നതിന് മുന്നേ ഭണ്ണാരത്തിൽ പൈസയൊക്കെ ഇട്ട് അങ്ങോട്ട് കയറി നന്നായി തൊഴുത് പ്രാർത്ഥിച്ച് കുഞ്ഞിളക്കൊണ്ടും തൊട്ട് തലയിലേക്ക് വെപ്പിച്ചു. പിന്നെയുള്ളത് ഇതാ ചന്ദനപ്പലക. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ അവിടെ കാണുന്നതായി ചന്ദനപ്പലക. ഞാൻ എപ്പോഴൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ട് അന്നൊക്കെ ഞാൻ അതിനകത്ത് ചന്ദനം തേച്ച് നെറ്റിയിൽ തൊട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ അതിനകത്ത് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഞാനും ചന്ദനം തൊട്ട് ഉണ്ടൂസിനും ചന്ദനം തൊട്ട് കൊടുത്ത് കുഞ്ഞൂസിനും ചന്ദനമൊക്കെ തൊട്ട് കൊടുത്ത് നമ്മൾ അമ്പലത്തിനെ വലം വെച്ച് നേരെ ഇപ്പുറത്തേക്കുള്ള അമ്പലങ്ങളിലേക്ക് തൊഴാനായിട്ട് കയറി. ഇവിടെ മെയിനായിട്ടും വിഷ്ണുമൂർത്തി, കരിമണൽ ചാമുണ്ടി, പൊട്ടൻ ദൈവം ആണുള്ളത്. ആദ്യം വിഷ്ണുമൂർത്തിയെ തൊഴുത് കുഞ്ഞന്മാരെയും തൊഴിയിച്ച് ചാമുണ്ടി അമ്മേനെയും തൊഴുത് വലം വെക്കുന്നതിനിടയിലുണ്ടായിരുന്ന കുഞ്ഞുൻ്റെയും ശ്രീനിൻ്റെയും ഷോയാണിത്. പിന്നെ പൊട്ടൻ തെയ്യത്തിനെയും തൊഴുത് നമ്മൾ നേരെ പോയത് ഗുളികൻ തെയ്യത്തിൻ്റെ അടുത്തേക്കാണ്. ഗുളികൻ തെയ്യത്തിനെയും തൊഴുത് അവിടുന്ന് ഭസ്മമൊക്കെ വെച്ച് നമ്മൾ പോകാനൊരുങ്ങിയപ്പോൾ കുഞ്ഞു ഭയങ്കര ഹാപ്പി, കളിയും ചിരിയൊക്കെ.
കടിക്കുന്ന നോക്കറോളെ. കുഞ്ചുറു എന്തിനാ കടിക്കുന്നേ കുഞ്ഞാന്റിനാ?
പിന്നെ നമ്മൾ നേരെ പോയത് ചെമ്പകച്ചോട്ടിലേക്കാണ്. അവിടെ കുറച്ച് നേരം ഇരുന്ന് കുഞ്ഞുവിനെയൊക്കെ കളിപ്പിച്ച് അതിനിടയിൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് തിരക്കാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, വാ പോകാ വാ പോകാന്ന് പറഞ്ഞിട്ട്. ഉണ്ടു അമ്മയുടെ കയ്യിലായിരുന്നു. കുഞ്ഞു അവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത് സന്ധ്യയായി കഴിഞ്ഞാൽ അധിക നേരം കാവിൻ്റെ പരിസരത്ത് ഇരുന്നൂടെ പോലും. എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ നമ്മൾ നേരെ കുഞ്ഞുവിനെ എടുത്ത് അമ്പലക്കുളത്തിൻ്റെ അരികത്തേക്ക് പോയി. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിറച്ച് ചപ്പ് ചവറുകളൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായി കിടക്കുമായിരുന്നു അവിടെ.
കുഞ്ഞ് കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ശ്രീനി സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി വീഡിയോ ഒക്കെ എടുത്ത് ജസ്റ്റ് തിരിച്ചു വന്നു. നല്ലൊരു പൂ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്തതായിരുന്നു കുഞ്ഞിന്. പക്ഷെ അവൾക്കതൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
മോളെ കൂടെ പക്ഷിയെല്ലാം പാർന്ന് കാണുമ്പം അട്ടഹസിച്ചിരിക്കുവാ. ഇതാരീ അച്ചച്ചല്ലേ?
പുതിയൊരു അച്ചച്ചനെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് കുഞ്ഞ്. പക്ഷേ ഉണ്ടുവിൻ്റെ ഫേസ് നോക്ക്, ഉണ്ടു ഭയങ്കര അത്ഭുതത്തിലാണ്. ഇതാരാണ് എന്താണെന്നൊക്കെയുള്ള ചിന്തയിലാണ് ഉണ്ടൂസ്. കുഞ്ഞൂസ് പൊതുവേ ആണുങ്ങളോടാണ് കുഞ്ഞൂസിന് പൊതുവേ താല്പര്യം കൂടുതൽ, കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ ആണുങ്ങളോടാണ് നമ്മൾ പെണ്ണുങ്ങളോടുള്ളതിനേക്കാൾ. ഉണ്ടൂസിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരെയും ഇഷ്ടമാണ്. കുഞ്ഞളെ കൈമയുള്ളത് കൊണ്ട് തന്നെ വഴിനീളെ കുഞ്ഞളെ കളിപ്പിക്കാൻ ആൾക്കാരും ഉണ്ടായിരുന്നു. കുഞ്ഞൂസ് പിന്നെ ആര് കൈ നീട്ടിയാലും അവരുടെ കയ്യിലൊക്കെ പോകും. പക്ഷേ ഉണ്ടൂസിന് സെലക്റ്റഡ് ആൾക്കാരുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രമേ അവൾ പോകുള്ളൂ. അപ്പം നമ്മളെല്ലാവരോടും വിഷയമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കളിയൊക്കെ തുടങ്ങി. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.